ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നും നമ്മൾ റൂമിൽ നിന്നല്ലേ ഇത് കാണല്, വീഡിയോ കാര്യങ്ങൾ, അതിൻ്റെ ഷൂട്ട് കാര്യങ്ങൾ, അല്ല റൂമിൻ്റെ ഉള്ളിൽ നിന്നല്ലേ എന്നും കാണല്. അപ്പോൾ അതിനൊക്കെ ഒരു വിപരീതമായോണ്ട് നമ്മൾ ഷാർജ നടു റോഡിൽ ഇറങ്ങിയാണ്ട് വ്ളോഗ്
എന്നാ റോട്ടിക്ക് കണം കണ്ടിക്ക്.
നടു റോഡിൽ ഇറങ്ങിയാണ്ട് വ്ളോഗ് ചെയ്യാൻ നിന്ന ബാക്കിൽ നിന്ന് വണ്ടി വന്നാണ് പഞ്ഞി കിട്ടാണ് ഹോസ്പിറ്റലിൽ നമ്മൾ സൈഡാവും. അപ്പോൾ അതിനൊരു വകുപ്പ് നമ്മൾ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പം ഏകദേശം കണ്ടില്ലേ, പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞ് പതിനൊന്ന് പതിനൊന്ന് അമ്പതായില്ലേ, പെട്ടെന്ന് പോയല്ലോ, പതിനൊന്ന് അമ്പതായിട്ടുണ്ട്, ഏകദേശം പന്ത്രണ്ട് മണിയായിക്കണേ.
ഉം റോഡിന്റെ ഒരു സൈഡിൽ ഒന്ന് വീഡിയോ എടുക്കണം.
അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെ നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ട്, അല്ലാതെ പാർക്ക് ഉണ്ട്. ആ പാർക്കിൽ പോയാണ്ട് നമുക്ക് കുറച്ച് നേരം വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ് ഇങ്ങനെ പോകുന്നത് ഇനി. പക്ഷേ സംഭവം
സംഭവം പാർക്ക് close ചെയ്ത്.
സംഭവം മൂഞ്ചിക്കണ്, പാർക്ക് is ക്ലോസ്ഡ് ആണ്. അതായത് സമയം ഇപ്പോൾ ഇത്രയായില്ലേ, പന്ത്രണ്ട് മണിയായില്ലേ.
അപ്പൊ അല്ല, ഇതിപ്പോ തുറക്കലില്ല ഒന്ന് ചൂടിന്റെ ഇത് കഴിഞ്ഞിട്ട് തുറക്ക.
എനിക്ക് തോന്നുന്നത് ഓ my God, ഇവള് ഇവ ഇവളിവിടെ സ്ഥിരമായിട്ട് താമസമുള്ള ഒരാളല്ലേ?
അങ്ങനെയാണ്. എന്താ ഷെമി,
അങ്ങനെയൊന്നുമല്ല ചിലപ്പോ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെയല്ല, ആ ഷെമിത്ത് അങ്ങനെ പറഞ്ഞു, അവിടെ താമസമല്ലോ അങ്ങനെ പറഞ്ഞു തന്നിനി.
ആ അങ്ങനെ പത്ത് മണിയൊക്കെ ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യണതേക്കാരോ. അപ്പോൾ നേരെ നമ്മളെ ആ മുന്നിൽ കാണുന്നതാണ് പാർക്ക്. ഇവിടെ ഒരു ലുലുണ്ട്. ഏ അപ്പോൾ പാർക്കൊക്കെ ഇപ്പോൾ ഏതായാലും പോകേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല ഇല്ലല്ലോ, പാർക്ക് ക്ലോസ് ചെയ്തുകൊണ്ട്.
ആവശ്യമില്ല പറഞ്ഞാല് അവിടേക്ക് പോവാൻ പറ്റൂല, അങ്ങനെ അറിയും.
അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നമുക്ക് ലുലു പോണോ?
ലുലുവിലെന്താ അവിടെ ഒന്നുമില്ല, അവിടെ പോയാൽ പൈസ ചിലവാകും, അതിൻ്റെ ഉള്ളിൽ പോവുകയേ വേണ്ട.
അങ്ങനെയല്ലേ, എ സിയിൽ ഇങ്ങനെ നടന്നു പോരല്ലേ, എ സി കൂടെ അടക്കാം ഉണ്ട്.
ഏ പിന്നെ രാത്രി വല്ല ചൂടില്ലല്ലോ? ഇല്ലല്ല, ചൂട് കുറവാണ്.
പക്ഷെ എനിക്ക് ചൂട് ഉണ്ട് കേട്ടോ.
ഏതായാലും ഇവിടെ ഇങ്ങനെ നടക്കട്ടെ. പാർക്ക് ഓപ്പൺ ആയിട്ടില്ലെങ്കിലും പാർക്ക് ഇതാണ് പാർക്ക്. അപ്പോൾ ഈ പാർക്കിൻ്റെ സൈഡിൽ കൂടെ കുറേ ആൾക്കാർ വട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഈ മുന്നിൽ പോണ ആൾ നടക്കാൻ പോകുന്നല്ലോ കേട്ടോ. ആളിപ്പം ഞാൻ കണ്ടിട്ടൊരു മെയിൻ്റെനല്ല.
അപ്പൊ വൈകുന്നേരം നടക്കാറെന്ന് ഇറങ്ങിയതല്ലേ നമ്മള്.
ആ പക്ഷെ ഇവര് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ നടക്കണ നടക്കണ്ടല്ലോ.
അങ്ങനെ നടക്കാനാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്തായാലും നടക്കട്ടെ കുറച്ചു നേരം, എന്തായാലൊക്കെ തീരുമാനമാവുമല്ലോ.
കമന്റ് ഉണ്ട്, ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് തടി അറിഞ്ഞിട്ടില്ല.
നോക്കാം,
എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാം.
അതാണ്. ഏ അത് പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മള് നടക്കാനിറങ്ങിയപ്പോ നിങ്ങളെ പേര് പറഞ്ഞില്ല, അമീർ അല്ലേ, തൃശ്ശൂർക്കാരനാണ്.
എൻ്റെ പേര് അമീർ.
ഇതൊക്കെ ഞാൻ പിടിച്ച ഞാൻ പിടിച്ച ഞാൻ
നമ്മള് നടക്കാനിറങ്ങിയപ്പോ ആളെ കണ്ടാണ്, ആള് വർക്കൗട്ടിലാണ് അല്ലേ.
ആ ചെറുതായിട്ട് ഞാനും മൊത്തം ടോട്ടലൊക്കെ പതിമൂന്ന് വർഷം.
നിങ്ങളിവിടെ ഇപ്പൊ എത്ര കൊല്ലായി? പതിമൂന്ന് കൊല്ലോ? പതിമൂന്ന് കൊല്ലായി അല്ലേ ഇതില്. അപ്പോ
അപ്പൊ ഞാൻ കാണാൻ ഞാനേ കടയിലേക്ക്, പക്ഷെ ഞാൻ നിങ്ങളുടെ ഇത് നോക്കി ഇവിടെ ഇവിടെ ഇങ്ങനെ ഇതില്ല.
ആ ആ സംഭവം ഉണ്ടല്ലോ, ഇതങ്ങനെ ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് നമ്മളെ ബിൽഡിംഗ് ആണ്. പക്ഷെ ഇവിടെ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട്, അതിൻ്റെ അവിടെ തന്നെ വേണ്ടി ക്രോസ് ചെയ്യണം. സംഭവം എന്താ വെച്ചാൽ പേടിയായിട്ടൊന്നുമല്ല, അഥവാ എങ്ങാനും പോലീസ് പിടിച്ചാ ആ ഫൈൻ അടിച്ചു തരും, അതുകൊണ്ട് മാത്രമാണ്.
ഉം ചെറിയൊരു ഭയം. ഇന്നലെ നമ്മള് കണ്ടില്ലേ,
അതെ, ഇന്നലെ അതേമാതിരി ക്രോസ് ചെയ്തപ്പോൾ പോലീസുകാർ വന്ന് രണ്ടാളും ഇറങ്ങി ഓടി.
രണ്ടാൾക്ക് കിട്ടി. അല്ല, കൊറേ ആൾക്കാര് ഓടിക്കണ്, പക്ഷെ രണ്ടാൾക്ക് ഫൈൻ കിട്ടീന്ന്.
ആ അപ്പൊ ഇവിടെയൊക്കെ കണ്ടോ പച്ച ലൈറ്റൊക്കെ കത്തിക്കണേ, അത് മാറിയാണ്ട് ഇപ്പൊ ആ ചേച്ചി അവിടെ കാത്തിക്കണ ട്രൗസറൊക്കെ ഇട്ടാണ്ട്.
അങ്ങനെ പറയരുത്.
ആ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നിങ്ങൾക്ക് ശരിക്കും കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെയല്ല, അതെങ്ങാനും വീഡിയോ ഉണ്ടെങ്കിലോ?
ഇന്നലെ രാത്രി നടക്കാനൊക്കെ പോയി വന്ന് റൂമിലെത്തിയപ്പോൾ തന്നെ ഒരുപാട് നേരം വൈകിയിരിക്കണ്. ഏകദേശം ഒരു ഏഹ്, പന്ത്രണ്ടര ഒരു മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ. എന്നിട്ട് വന്ന് ഭക്ഷണം കഴിച്ച് നേരം വെളുത്ത് നേരം വെളുത്ത് രാവിലെ നീച്ച് ഡ്യൂട്ടിക്ക് പോയി ഡ്യൂട്ടിക്ക് പോയി ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു കണ്ടില്ലേ. ഇതിൽ എന്താ വെച്ചാൽ ഇന്നോളുണ്ടാക്കി തന്ന ഓട്സ് ശരി, നാട്ടിൽ നിന്ന് കൊടുക്കുന്ന പ്രോട്ടീൻ ഓട്സ് ഉണ്ടല്ലോ മറ്റേ, അതിലെന്തൊക്കെ ഉണ്ടാകുക?
അതിൽ നട്ട്സ് ഒക്കെ ഉണ്ട്, ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ഉണ്ട്,
ആ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണല്ലോ ഒരു പ്രോട്ടീന്. അപ്പോൾ അപ്പോൾ നമ്മൾ ട്വൻറ്റി ഫോറിൽ ന്യൂസും കണ്ടിരിക്കുകയാണ്.
പംകിൻ സീഡും ചിയാ സീഡും.
അതിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഓണാക്കിയോണ്ട് അത് പോസ്റ്റാക്കി വെച്ചതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എങ്ങനെയുണ്ട് ദുബായ് ലൈഫ് എന്ന് ചോദിച്ചാൽ എന്ത് പറയുമ്പോൾ?
ദുബായ് ലൈഫ് കുഴപ്പമൊന്നുമില്ല. ഞാൻ തുടങ്ങിയിട്ടുള്ളൂ വൺ വീക്ക് ഇന്നത്തേക്ക്.
എന്നിട്ട് വൺ വീക്കിന് വൺ വീക്ക് കൊണ്ട് എനിക്ക് ഇപ്പം എന്താ ഇതിനെ കുറിച്ച് പറയാല്ലേ?
നല്ലതാണ്.
നല്ലതാണ്, അടിപൊളിയല്ലേ? കാരണം ഇവർക്ക് എന്താ വെച്ചാൽ നാടിനെ അപേക്ഷിച്ച് നിൽക്കും നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഫ്രീഡം കാരണം അല്ലേ?
ആണ്. ഞാൻ രാത്രിയൊക്കെയാണ് ഇവിടെ നടക്കാൻ പുറത്തേക്ക് ഒറ്റക്ക് പോലുണ്ട് ഇപ്പോൾ.
ആ ഫ്രീഡം എന്ന് പറഞ്ഞാൽ നല്ല ഫ്രീഡം കാരണം. അതായത് ഇപ്പോൾ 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 രാത്രി വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നടക്കാൻ പോവാ, ആ നടക്കാൻ പോവാ. രാത്രി ഒരു ഏകദേശം ഒരു ഒരു മണി രണ്ട് മണി നേരത്തൊക്കെ നമ്മൾ ഇന്നലെ ഇപ്പം നമ്മളെപ്പോൾ വന്ന് ഏകദേശം ഒരു ഒരു മണിക്ക് ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഒന്നര ആ ഒരു മണി കഴിഞ്ഞിക്കണ്.
അപ്പോൾ ഇവിടെ ഫ്രീ ഡേ കാരണം അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ മുന്നേ എൻ്റെ കസിൻസൊക്കെ ഇവിടെ ഉണ്ടായി. അപ്പോൾ ഓലൊക്കെ ഇവിടെ വന്ന് ഗൾഫിൽ നിന്ന് നിന്നിപ്പോൾ ഇപ്പോൾ നാട്ടിലാണ്.
ഓ ഓളൊക്കെ ഓളൊക്കെ പറഞ്ഞു ദുബായിൽ എന്താ വെച്ചാൽ ഫ്രീഡാണ്, അതാണ് എനിക്ക് അവിടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
ഇങ്ങോട്ട് വാ, ഇവിടെ നിന്നൊരു ഡയലോഗ് അടിക്കും.
അങ്ങനെയല്ലേ? നിങ്ങൾ പറഞ്ഞോളി,
ആ അയ്യും ബാവ്, അതെന്താ പിന്നെ നാടകം വെറുതെ നാടകം കളിക്കാൻ നിൽക്കണ്ട, ഷോ വരക്കാൻ നിൽക്കണ്ട.
ഞാൻ വരേ പോരാ.
അപ്പോൾ ഓള് കസിൻസൊക്കെ ഇവിടെ ഉണ്ടായിനി. അപ്പോൾ ഓൾക്കൊക്കെ ഓളൊക്കെ ഇവിടെ വന്ന് പോയിട്ട് ഇപ്പോൾ നാട്ടിലാണ്. അപ്പോൾ ഓളിങ്ങനെ പറയും ദുബായിലാകുമ്പോൾ അടിപൊളിയാണ്, അവിടെ രാത്രിയാണ് രസം, രാത്രി ഇറങ്ങി നടക്കുക, ഈ നാട്ടിലത്തെ പോലെയല്ല, നാട്ടിലാകുമ്പോൾ നമ്മളൊരു എന്തോ ഒരു കൂട്ടിലിട്ട പോലെയാണ്. അവിടെ പറഞ്ഞാൽ ഇവിടെ അറിയുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമേ അല്ല. നമുക്ക് എത്ര ഫ്രീ ആയിട്ട് വേണമെങ്കിലും നടക്കാം, ആരും ചോദിക്കൂല. ഇവിടെ എത്തിക്കഴിഞ്ഞാലും പൊതുവെ ഹസ്ബൻഡുമാരും നല്ല ഫ്രീഡം കൊടുക്കും. കാരണം കാരണം ഈ നാടിനല്ല കാരണം ഈ ഈ നാട്ടിൽ ഈ നാടിന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്.
അതെന്താ അങ്ങനെ? നമ്മളെ നാട്ടിൽ തരാത്ത ഫ്രീഡം ഇവിടുന്ന് തന്നെ.
കാരണം നമ്മളാ ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ, നമ്മളിപ്പോൾ നമ്മൾ ഒരു ഏഴ് മണി കഴിഞ്ഞാണ്ട് നമ്മളാ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറച്ചിങ്ങനെ കഴിഞ്ഞാൽ ആൾക്കാർ ചോദിച്ചു എവിടേക്കാ പോണേ, എന്തിനാ പോണേ ചോദിച്ചൂലേ?
നമ്മളെ നാട് വിശ്വാസമല്ല. ആൾക്കാർ പറയും ചെയ്യും ഫവാസിന്റെ എണ്ണങ്ങൾ ഇങ്ങനെ നടക്കണ്ട്.
ആ ആ ഓള് രാത്രിയൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്, ഏ എന്തിനാ ഓള് പോണത്, എന്ത് ഒരു എന്താവശ്യത്തിനാ ഓള് പോണത്, അങ്ങനത്തെ ചോദ്യങ്ങൾ ഇതെല്ലാം ഉണ്ടാവും.
നാട്ടുകാരെ പേടിച്ചണോ അവിടെ? ഇവിടെ ആരെയും നോക്കണ്ട.
പക്ഷെ ഇവിടെ ആ പ്രശ്നം തന്നെ ഉണ്ടാവില്ല.
കാരണം ഇവിടെ ആർക്കുമാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും നേരം വെളുത്താണ്. എപ്പോൾ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും റോട്ടിൽ വണ്ടിയിലാവും, ആൾക്കാരും ഉണ്ടാവും.
ഞാൻ വൈകുന്നേരമൊക്കെ എനിക്കിപ്പോൾ അവിടെ അറിയൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ ഒറ്റക്കൊക്കെ നടക്കും.
പിന്നെ ഇവിടെ ഒരാളൊരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കുകയാണെങ്കിലും ഒരാളും വെറുതെ വന്ന് മുഖത്തൂടെ എന്തോ ഒരു വെറുതെ ഒരു വർത്തമാനത്തിനൊന്നും വരില്ല. അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ത്രിപിൾ നയൻക്കണം വിളിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മിനിറ്റ് മാക്സിമം സ്പോട്ടിൽ ഇവിടെ പോലീസ് എത്തും, എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു നിയമമുണ്ട് ഭയങ്കരമായിട്ടുള്ള, ആ നിയമത്തിന് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കും, അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയാണ് അങ്ങനെ ജീവിച്ചു പോണ്. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇതിൽ കൂടെ ഇറങ്ങിപ്പോയി എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതെനിക്കറിയാം ഇവിടെ ഒന്നും വരാനില്ല, ഇനിയിപ്പോൾ വന്നാലും ഇത് നാട് യു എ ഇ ആണെന്നില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ നാട്ടിലാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയാലോ അങ്ങനെയൊക്കെ.
ഓ,
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് പൊതുവെ ഫ്രീഡം കൂടുതലാണ്. നാട്ടിലാവുമ്പോൾ അത് ഉണ്ടാവില്ല. നിങ്ങളൊരു വട്ടെങ്കിലും നിങ്ങൾ മാപ്പിളാരുടെ അടുത്തേക്ക് വരണം കേട്ടോ, ഹസ്ബൻഡ് ആളുടെ അടുത്തേക്ക് വരണം.
എല്ലാരും പ്രചോദിപ്പിക്കണം.
ആ എല്ലാവരും വരണം. വന്നാണ്ട് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം മിനിമം ഇവിടെ നിന്നാണ്ട് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താണ് പോകണം.
ആ രണ്ട് മാസം അഡ്ജസ്റ്റ് ചെയ്ത്
ആ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കുക. അപ്പോൾ ഒരു രസം അതൊക്കെ ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ. ആ ഞാനേ ഡയലോഗ് അടിച്ചിട്ടില്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോട്ടെ.
ഉം. എന്നിട്ട് നിങ്ങൾ എന്നോട് എന്താ ഒന്നാണെങ്കിൽ രണ്ടാമത്തിന് ടിക്കറ്റ് എടുക്കാൻ നോട്ടിക്കണം.
പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ പറയാ.
അത് കമന്റിൽ വന്നിക്കണല്ലേ, നിങ്ങൾ ഭയങ്കര ഒരു ആധിപത്യം സ്ഥാപിച്ചും കൊണ്ടാണ് ആ വർത്താനം.
ഇതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാല്ലേ? എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ഞാനൊരു ആധിപത്യം ആധിപത്യം ഉണ്ടാക്കുന്ന ഒരാളാണ്?
ഒന്ന് വെളുത്തല്ലോ.
ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നിന്നിട്ടാ ഇപ്പോൾ കറുത്തില്ലേ? എന്നാ ഞാൻ പോട്ടെ, ഡ്യൂട്ടിക്ക് പോട്ടെ.
ആ കാക്കൂനിപ്പോൾ ഭയങ്കര സുഖമാണ്, ഫേഷ്യലും ഇതൊക്കെ ഇങ്ങനെ വെറുതെ ചെയ്യും.
ഞാനേ ഡ്യൂട്ടിക്ക് പോട്ടെ, ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ആ കുറച്ച് സാധനങ്ങൾ വേണ്ട.
ആ ഞാൻ പിന്നെ കൊണ്ടുവരാം.
ഓക്കെ എന്നാ ബൈ.
ഓക്കെ. ഡ്യൂട്ടിക്ക് ഇറങ്ങി പോന്നപ്പോൾ ഇവള് എന്താക്കി, കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ എഴുതിയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോഴാണ് നമ്മൾ ഇവിടെ കപ്പ കണ്ടത്. കപ്പ മീൻസ് നമ്മളവിടെയൊക്കെ പൂളാന്നൊക്കെ പറയും ഈ സാധനം. അപ്പോൾ നമുക്ക് ഒരു ടു ത്രീ പീസ് കപ്പ എടുക്കാം. എന്താ ചൊറുക്കില്ല, രണ്ടെണ്ണം മതിയാവും, രണ്ടാളല്ലേ ഉള്ളൂ. ഇത് ഇത്ര പോരെടി, ഇത്ര പോരാ?
ആ രണ്ട് പീസ് മതി. പിന്നെ ക്യാരറ്റ് എടുക്കണം.
ആ എടുത്തോ, ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് എടുത്തിട്ട് കേട്ടോ.
അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കും, കുറച്ച് ചീരയും ക്യാരറ്റ്, പിന്നെ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കാക്കുൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് മാങ്ങ. മാങ്ങ പഴുത്തതായാലും പച്ചയായാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പച്ചമാങ്ങ ചമ്മന്തി അരക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാങ്ങ എടുത്തതാണ്. അപ്പോൾ ചമ്മന്തി അരക്കണം, പിന്നെ മീൻ വെക്കണം, പിന്നെ എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഞാൻ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. ഏകദേശം ഇവിടെ ഇപ്പോൾ നാൽപ്പത് റംസിലുള്ള സാധനം വാങ്ങി, എന്തായാലും രണ്ടാഴ്ചക്കുള്ള പച്ചക്കറികളുണ്ടാവും. അപ്പം ശരി, അപ്പം ഞാൻ ബാക്കി കാണിച്ചു തരാം.
ആ
എൻ്റെ മൂഡ് കളയുന്നുണ്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് തിരുമ്പാണ്ട്, എന്നും തിരുമ്പലില്ല. അപ്പോൾ ഇന്ന് കുറച്ച് മെഷീനിലിടാനുണ്ട്. അപ്പോൾ ലിക്വിഡും ഇതൊക്കെ എടുത്തിട്ട് മെഷീനിലിടാൻ പോട്ടെ. എന്താ പറയുക, മണം പോകണ്ടാട്ടോ, മണം പോകണ്ടാട്ടോ. കിച്ചൺ തന്നെ വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് നമുക്ക് പണികൾ എളുപ്പമാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ബാക്കി പണികൾ ഒരുക്കുക. അപ്പം ഞാൻ കുളി കഴിഞ്ഞിട്ട് തിരുമ്പാടെ കരുതിയാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു.
എത്ര സ്പൂൺ വേണോ ഇതിക്ക്? അല്ല, എത്ര ഇത് വേണോ?
ഞാൻ രണ്ടു അപ്പം വയ്ക്കലോ.
രണ്ട് കപ്പ്.
നല്ല മണം കേട്ടോ സാധനം.
ആ, ഇത് നമ്മൾ ലുലുന്ന് വാങ്ങിയതാ അല്ലേ? അന്ന് ഫസ്റ്റ് പർച്ചേസിങ് ചെയ്തെന്ന്.
ആ, അത് ഫസ്റ്റ് പർച്ചേസിങ്ങിൽ വാങ്ങിയ.
എന്നിട്ട് അങ്ങനെ ഒലിക്കണം കുറച്ച്.
ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സു
സ്വിച്ച് മാറ്റി കൊടുക്കും. അറിയില്ലല്ലോ, പഠിപ്പിച്ചു തന്നിട്ടില്ല ഞാൻ.
പിന്നെ
ഇഞ്ഞോ പഠിച്ചു ഗജു ഗള്ളി.
നമുക്ക് ഫുഡ് കഴിച്ചാലോ?
ഇനി ഫുഡ് കഴിക്കട്ടെ.
ഫുഡ് കഴിക്കാം. എങ്ങനെയുണ്ട് മിസ്റ്റർ ഹസ്ബൻഡ്?
ഒന്നും പറയാലോ, ഇവിടെ വന്നതിന് ശേഷം
നിങ്ങളെ ഓഫ് സിനിമയും കണ്ടിരിക്ക.
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഇന്നാണ് നല്ലൊരു ഹോംലി മീൽസ്, അതായത് മീൻസ് എനിക്ക് അങ്ങനെയല്ല, ഓക്കെ അല്ല, ഞാൻ ഓക്കെ ഓക്കെയാണ്.
അങ്ങനെയല്ല, സാധനം ഇവിടെ ഉണ്ടായിനോ?
പക്ഷെ ഞാൻ പറഞ്ഞതോ, എനിക്ക് ഈ തേങ്ങ അരച്ച മുരിങ്ങൻ്റെ കറി, അതായത് ചീരക്കറി ഇതൊക്കെ ഉണ്ടല്ലോ, ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണിത്.
ചീരന്ന് കണ്ടപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം.
അതിന്ന് കിട്ടിയിരിക്കണം. പിന്നെ അതേമാതിരി തേങ്ങ മാങ്ങ ചമ്മന്തി, പിന്നെ അയില പൊരിച്ചത്. ഇന്ന് നമ്മളെ
വഴുതനങ്ങ എന്തായാലും
ഇന്ന് അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്. Thank you.
ഇന്ന് മാത്രമുള്ള പടി.
അല്ല, ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫേവറേറ്റ് ആയി.
ഇന്നാണ് കാര്യമായിട്ട് ഞങ്ങൾ പച്ചക്കറികളൊക്കെ വാങ്ങിയത്.
ആ
അല്ലെങ്കിൽ ഒരു ക്യാരറ്റും എല്ലാ ഐറ്റംസ് വെച്ചാണ് മീൻ ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങുന്നത്.
എനിക്ക് അടിപൊളി കേട്ടോ.
രസമുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് തേങ്ങ അരച്ച മുരിങ്ങ അല്ലെങ്കിൽ സാധനം എനിക്ക് നാട്ടിൽ നിന്ന് തന്നെ അറിയാലോ.
ഞാൻ അതുകൊണ്ട് ഉപ്പേരി ആക്കിയത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമല്ലേ ഇത് ഇതാക്കിയ.
അതിൽ ചക്കക്കുരും കൂടി ഉണ്ടെങ്കിൽ
ചക്കക്കുരുടെ സൂപ്പർ മാർക്കറ്റിലുണ്ടെങ്കിൽ ഉണങ്ങിയ ചക്കക്കുരു.
പൊളിച്ചീന് പൊളിച്ചീന്.
ചക്കക്കുരു നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരണോ?
എന്നാൽ അതാണ് വൈൻഡപ്പ് ചെയ്താലോ ഇന്നത്തെ വീഡിയോ അല്ലേ?
അപ്പം ഇതും
അങ്ങനല്ല. അപ്പോൾ
ഞാൻ മീൻ കഴിക്കലില്ല. എന്നിട്ട് കാക്കുൻ്റെ കിട്ടിക്കണേ കാക്കുന്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഞങ്ങളെ വിശേഷങ്ങൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം.
ഐ ആ കമൻറ്റ് ഇട്ടോട്ടെ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊന്നും പറയില്ലേ, മറ്റേ ക്ലേശ വരും.
ഓ അല്ല, അതൊക്കെ എന്താ ആൾക്കാർക്ക് അറിയാലോ, ഇത് ഇഷ്ടപ്പെട്ട ഓല് ഓൽക്ക് അറിയാലോ ഇത്.
ഓല് ചെയ്യും.
ആ അത് പണ്ടത്തെ പരിപാടിയാണ്, അത് ആൾക്കാർക്ക് അറിയില്ല.
നമ്മളെ അറിയണില്ലാറെ അറിയാത്തോലാണ് നമുക്ക് കമന്റ് ഇടണത് അല്ലേ?
അതെ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആണ്.
ആ
നമ്മളെ ഫാമിലി നമ്മളെ ഫ്രണ്ട്സ് ഒന്നല്ല.
അതെ, പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ ആളുകൾ എന്നെ എന്നെ ഇതാക്കുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്.
എന്ത്? ആയിക്കോട്ടെ.
പണ്ട് എന്നെ എന്താ പറഞ്ഞാൽ ഓള് ഫുള്ള് ഓവറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ ഇതും ശുഭം.